ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചിരുന്നു. അക്ഷരങ്ങളിൽ മഷി പുരട്ടുന്നതോടൊപ്പം അടുത്തു വരുന്നവരുടെ ആത്മാക്കളിൽ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ പങ്കുവെക്കലിന്റെ ചായം പുരട്ടിക്കൊടുക്കുന്ന മനുഷ്യനാണ് ഈ കിടക്കുന്നത്. അതുകൊണ്ട് ആണ് ഞാൻ വന്നത്. ഇടത്തിരുത്തി നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ചെയ്ത ഏറ്റവും ഫൈനസ്റ്റ് വർക്ക് ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടി ജൂലൈ മാസത്തിലെ തിരുനാളിന് വേണ്ടി ഞങ്ങൾ പുറത്തിറക്കിയ പുസ്തക രൂപത്തിലുള്ള സപ്ലിമെന്റാണ്. അത് കണ്ടവരെല്ലാം ഈ പുസ്തകത്തെക്കുറിച്ചും ഈ പ്രസ്സിനെ കുറിച്ചും ഒക്കെ ചോദിച്ചു. ഞാൻ ഓർത്തതാണ് ആ പുസ്തകം ഒരു കോപ്പി കൊണ്ടുവന്ന് ഈ മഞ്ചത്തിൽ സമർപ്പിച്ചാലോ എന്ന്. പിന്നെ അത് വൈകാരികത നിറഞ്ഞൊരു സീൻ സൃഷ്ടിക്കുമല്ലോ എന്നോർത്തത് എന്നെ കുറിച്ചതാണ്. അത്രയേറെ ആഴങ്ങളിലേക്ക്, ആത്മാവുകളിലേക്ക്, ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഇവിടെ വരുന്നവരെ കസ്റ്റമറായിട്ടല്ല കണ്ടിരുന്നത്. നേരം വൈകിയാലും ഇരിക്കാനും ജോലി ചെയ്യാനും തന്റെ പ്രസ്സിലേക്ക് വന്നവർക്ക് കാപ്പി കൊണ്ട് കൊടുക്കാനും വരെ അദ്ദേഹം തയ്യാറായിരുന്നു. കാപ്പിയും ചായയും നേരാ നേരങ്ങളിൽ വെള്ളവും കൊടുത്ത് അവരോടൊപ്പം സൗഹൃദം പങ്കുവയ്ക്കുന്ന ഈ മനുഷ്യൻ നമുക്ക് മാതൃകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ ആകർഷിച്ച ഒരു ചിത്രം കുരിശുപോലും പുഷ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. സഹനങ്ങളെ, വേദനകളെ എങ്ങനെ നമ്മൾ നേരിടണം, സ്വീകരിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തുന്ന പുഷ്പാലങ്കൃതമായ കുരിശ്. ഇവിടെ ധാരാളം പൂക്കൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ആ പൂക്കൾ നമ്മളോട് പറയുന്നില്ലേ, മനോഹരമായൊരു തോട്ടത്തിൽ നിന്നവളാണ് ഞാൻ, പക്ഷെ നിങ്ങൾ എന്നെ അറുത്തു. അറുത്താലെന്താ, എവിടെ വെച്ചാലെന്താ, മഞ്ചത്തിലോ മണവറയിലോ അൾത്താരയിലോ മണവാട്ടിയുടെ കയ്യിലോ കൊടുത്താലെന്താ? എന്റെ ലക്ഷ്യമൊന്നേ ഉള്ളൂ, എന്റെ നിയോഗം ഒന്നേ ഉള്ളൂ, അലങ്കരിക്കുക. അത് മണവറയായാലും അൾത്താരയായാലും മഞ്ചമായാലും കാമുകിയുടെ കയ്യിലെ പുഷ്പമായാലും പുഷ്പത്തിന് അറുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരേ ഒരു ദൗത്യമേ ഉള്ളൂ, അലങ്കരിക്കുക. ആ അലങ്കാരം നമ്മുടെ സാജൻ ചേട്ടന് അന്വർത്ഥമാണ്. അദ്ദേഹം എവിടേക്കായിരുന്നു സൗമ്യ സാന്നിധ്യം കൊണ്ട്, സൗമ്യ സംസാരം കൊണ്ട്, സൗമ്യ ഇടപെടൽ കൊണ്ട്, സൗമ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രേഷ്ഠമായൊരു സുഗന്ധം അദ്ദേഹം പരിലസിപ്പിച്ചിരുന്നു. അതുകൊണ്ട് സഹനമുണ്ടായപ്പോൾ, രോഗമുണ്ടായപ്പോൾ, ക്ലേശമുണ്ടായപ്പോൾ അദ്ദേഹം ആവലാതിപ്പെട്ടില്ല, പിറുപിറുത്തില്ല. തൊട്ടടുത്തിരിക്കുന്നത് മെഴുകുതിരിയാണ്, ഉരുകുന്നുണ്ട്. പക്ഷേ ഉരുകുമ്പോഴും ചുറ്റുമുള്ളവർക്ക് ഊഷ്മാവും ചുറ്റുമുള്ളവർക്ക് പ്രകാശവും നൽകുക, അതാണ് തന്റെ ദൗത്യം. അത് കല്ലറയിൽ കത്തുന്ന മെഴുകുതിരിയായാലും അൾത്താരയിൽ കത്തുന്ന മെഴുകുതിരിയായാലും നമ്മുടെ ഭവനങ്ങളിലെ രൂപക്കൂടിന്റെ മുൻപിൽ കത്തുന്ന മെഴുകുതിരിയായാലും ഒരൊറ്റ ദൗത്യമേ ഉള്ളൂ, വെളിച്ചം പകരുക, ചൂട് പകരുക, പ്രാർത്ഥിക്കാൻ പ്രചോദിപ്പിക്കുക.
അദ്ദേഹം അങ്ങനെയായിരുന്നു ഈ കുടുംബത്തിന്. അതിന് ചുറ്റും നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും എന്ന് നമുക്കറിയാം. ചന്ദനത്തിരിയുണ്ട്, ഉരുകുകയാണ്, പുകയുകയാണ്, ഇല്ലാതാവുകയാണ്. എന്നിട്ടും അതിന്റെ ദൗത്യം സുഗന്ധം പരത്തുക എന്നാണ്. സിമിത്തേരി ചെല്ലുമ്പോൾ കത്തിത്തീരാത്ത മെഴുകുതിരിയും കത്തിത്തീരാത്ത സാമ്പ്രാണിത്തിരിയും ചവിട്ടിയമർന്ന പുഷ്പങ്ങളും നമ്മെ എന്തെല്ലാം കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. സെമിത്തേരി വായിക്കേണ്ടുന്നതും വ്യാഖ്യാനിക്കേണ്ടതും പരിചിന്തനം നടത്തേണ്ടതുമായൊരു സുവിശേഷമാണ്. നീ ചവിട്ടി നിൽക്കുന്ന മണ്ണ്.